ഒട്ടും തന്നെ എണ്ണയോ നെയ്യോ ഒന്നും തന്നെ ചേർക്കാതെ വളരെ എളുപ്പത്തിലും എന്നാൽ വളരെ ഹെൽത്തിയായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഹൽവയുടെ റെസിപ്പിയായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. തേങ്ങാപ്പാലും അവിലുമൊക്കെ വെച്ചിട്ടുള്ള ഈ ഒരു ഹൽവ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ തന്നെ ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്യുക. അതിനായിട്ട് ഞാനിവിടെ ഒരു തേങ്ങ മുഴുവനായും എടുത്തിട്ടുണ്ട്. അതിതുപോലെ മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഇനി ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിന് ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. എന്നിട്ട് ഇതൊരു അരിപ്പ ഉപയോഗിച്ച് അതിൻ്റെ ആ തേങ്ങാപ്പാൽ മുഴുവനായും ഒന്ന് പിഴിഞ്ഞെടുക്കാം. എന്നിട്ട് വീണ്ടും ഞാൻ ആ തേങ്ങാക്കൊത്ത് മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് ഒന്നുകൂടി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ബ്ലെൻഡ് ചെയ്തെടുത്ത ശേഷം ആ തേങ്ങാപ്പാലും ഒന്ന് അരിച്ചെടുക്കണം. എന്നിട്ട് വീണ്ടും ആ ഒരു തേങ്ങ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് വീണ്ടും ഒരു കപ്പ് വെള്ളവും കൂടി ചേർത്ത് ഒന്നുകൂടി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്ത് വീണ്ടും ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ മൊത്തം ഞാൻ മൂന്ന് കപ്പ് വെള്ളമാണ് ചേർത്തിട്ടുള്ളത്. ഇത് നമ്മൾ ഒന്നാം പാല് രണ്ടാം പാല് അങ്ങനെ എടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഒരു പാനിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിന് ഒരു കപ്പ് അവിലാണ് എടുത്തിട്ടുള്ളത്. അവിൽ ഞാനിപ്പോൾ മട്ടേരിയുടെ അവിലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിപ്പം വെള്ള അവിൽ വേണമെങ്കിൽ അതും എടുക്കാവുന്നതാണ്. ഇനി ഇത് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ദാ അവിലൊക്കെ ഇവിടെ നന്നായിട്ടൊന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഒരു പരുവമെന്ന് പറയുന്നത് നമ്മൾ കയ്യിലെടുത്തത് ഇങ്ങനെ ഒടിക്കുന്ന സമയത്ത് ദാ ഇതുപോലൊന്ന് പൊടിഞ്ഞ് കിട്ടണം. ഈ ഒരു പരുവത്തിനൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് വേണ്ടുന്ന ശർക്കരപ്പാനി ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഒന്നര കപ്പ് ശർക്കര ഞാനൊരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി അര കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് ഈ ശർക്കരയൊക്കെ നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഒരുപാടങ്ങ് വറ്റിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ശർക്കരയൊക്കെ ഒന്ന് മെൽറ്റായി ഇതാ ഇതുപോലൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന തേങ്ങാപ്പാലിലേക്ക് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന അവിൽ ഞാൻ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. അത് ഈ തേങ്ങാപ്പാലിലേക്ക് മുഴുവനായും ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലൊരു വിസ്ക് കൊണ്ടോ സ്പൂണ് കൊണ്ടോ ഒട്ടും കട്ടകളില്ലാതെ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഞാനിപ്പോൾ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി ഒരു കടായിലേക്ക് ഒന്ന് അരിച്ചൊഴിച്ച് കൊടുക്കാം. ഒന്ന് അരിച്ചൊഴിച്ച് കൊടുക്കുന്നത് അതിലെന്തെങ്കിലും പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നിങ്ങൾ എടുക്കുന്നത് നല്ല ശർക്കരയാണെങ്കിൽ ഇങ്ങനെ അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന തേങ്ങാപ്പാലിൻ്റെ ആവിലിൻ്റെ മിക്സ് നമുക്ക് മുഴുവനായും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ കൈയെടുക്കാതെ നന്നായിട്ട് ഇത് ഇളക്കി ഒന്ന് കുറുക്കിയെടുക്കണം. ദാ ഇതിപ്പം നന്നായിട്ടൊന്ന് തിളച്ച് ചെറുതായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയം ഞാൻ ഇതിലേക്ക് ഒരു പിഞ്ചളവിൽ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നമുക്ക് കൈയെടുക്കാതെ തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു സമയം ഞാൻ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇളക്കി കൊടുക്കുന്നത്. ദാ ഇതിപ്പോൾ ഒന്നുകൂടി ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അത് മനസ്സിലാകും. ഇതുപോലൊന്ന് കുറുകി തുടങ്ങുന്ന സമയത്ത് ഇതിലേക്ക് ഒരു അഞ്ചോ ആറോ ഏലക്കയുടെ സീഡ്സ് മാത്രമായിട്ട് ഞാനൊന്ന് ചതച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഏലക്ക പൊടിയാണെന്നുണ്ടെങ്കിൽ അത് അര ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് കൈയെടുക്കാതെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ദാ ഇതിപ്പോൾ ഒന്നുകൂടി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇതിൻ്റെ സൈഡിലൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും എണ്ണ ഒന്ന് തെളിഞ്ഞു വരുന്നുണ്ട്. നമ്മളിത് തേങ്ങാപ്പാൽ ചേർത്തത് കൊണ്ട് തന്നെ ഒട്ടും തന്നെ എണ്ണയോ നെയ്യോ ഒന്നും ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇത് കൈയെടുക്കാതെ തന്നെ ഇളക്കി നമുക്ക് ഈ പാനിൽ നിന്നും വിട്ട് വരുന്ന ആ ഒരു പരുവത്തിൽ വേണം നമ്മളിത് റെഡിയാക്കി എടുക്കാനായിട്ട്. ദാ ഇതിപ്പോൾ ഒന്നുകൂടി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു സമയം ഇതിലേക്ക് കാഷ്യൂനട്ടൊക്കെ ക്രഷ് ചെയ്ത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ അതൊന്നും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. ഞാനിതിൽ ഓരോ സ്റ്റേജും നിങ്ങളെ എടുത്ത് കാണിക്കുന്നത് അത് നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലൊന്ന് ശ്രദ്ധിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന രീതിയിലുള്ള ഹൽവ തയ്യാറാക്കി എടുക്കാൻ പറ്റും. ദാ ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പാനിൽ നിന്നൊക്കെ ദാ ഇതുപോലൊന്നും വിട്ടു വരുന്ന പരുവത്തിൽ വേണം നമ്മളിത് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊരു പാത്രത്തിലേക്ക് കുറച്ച് നെയ്യ് ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ ഒരു മിക്സ് ചൂടോടുകൂടി തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു സ്പാച്ചിൽ കൊണ്ടോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു സ്പൂണിൽ കുറച്ച് നെയ്യ് ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ചൂട് മാറാനായിട്ട് മാറ്റി വെക്കാം. ഇതാ ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. നമുക്ക് സിമ്പിളായിട്ട് ഇത് കട്ട് ചെയ്തെടുക്കാനും പറ്റും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഹൽവയാണ് കേട്ടോ. നമുക്ക് വളരെ ഹെൽത്തി ആയിട്ടൊക്കെ കുട്ടികൾക്കായിരുന്നാലും തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു ഹൽവയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടെ നമ്മുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പം നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.